Logos Quiz Companion Mock Test. ലൂക്ക 17, 18, 19, 20 അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? ഓപ്ഷൻ എ ജനങ്ങൾ, ഓപ്ഷൻ ബി അപ്പസ്തോലന്മാർ, ഓപ്ഷൻ സി ഫരിസേയർ. ഉത്തരം അപ്പസ്തോലന്മാർ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെങ്കിലാണ് ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്ന് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ കടുകുമണിയോളം, ഓപ്ഷൻ ബി അല്പമെങ്കിലും, ഓപ്ഷൻ സി കുറച്ച് വിശ്വാസമുണ്ടെങ്കിൽ. ഉത്തരം കടുകുമണിയോളം. മൂന്നാമത്തെ ചോദ്യം, ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നമ്മളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഓപ്ഷൻ എ നീ അല്പം വിശ്രമിക്കുക, ഓപ്ഷൻ ബി നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക, ഓപ്ഷൻ സി നീ എന്തെങ്കിലും കഴിച്ചതാണോ എന്ന്. ഉത്തരം നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക. നാലാമത്തെ ചോദ്യം, എങ്ങനെയുള്ള മനുഷ്യൻ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുമെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഓപ്ഷൻ എ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ, ഓപ്ഷൻ ബി ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ, ഓപ്ഷൻ സി ജീവൻ ദാനമായി കൊടുക്കുന്നവൻ. ഉത്തരം ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ഓപ്ഷൻ എ ശിഷ്യരോട്, ഓപ്ഷൻ ബി സ്നേഹിതരോട്, ഓപ്ഷൻ സി ജനങ്ങളോട്. ഉത്തരം ശിഷ്യരോട്. ലൂക്ക 18-ലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരുടെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്കായിരുന്നു? ഒന്നാമത്തെ ചോദ്യം സിനഗോഗിലേക്ക്, ഓപ്ഷൻ ബി ദേവാലയത്തിലേക്ക്, ഓപ്ഷൻ സി ആരാധനാലയത്തിലേക്ക്. ഉത്തരം ദേവാലയത്തിലേക്ക്. രണ്ടാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ ശത്രുക്കളും അഹങ്കാരികളും എന്ന്, ഓപ്ഷൻ ബി അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും എന്ന്, ഓപ്ഷൻ സി ദുഷ്ടന്മാരും ചതിയന്മാരുമെന്ന്. ഉത്തരം അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും എന്ന്. മൂന്നാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ ചെയ്യുന്നതായി പറയുന്ന സുകൃതം എന്ത്? ഓപ്ഷൻ എ ദാനധർമ്മം ചെയ്യുന്നു. ഓപ്ഷൻ ബി 2 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. ഓപ്ഷൻ സി 2 പ്രാവശ്യം ഉപവസിക്കുന്നു. ഉത്തരം 2 പ്രാവശ്യം ഉപവസിക്കുന്നു. നാലാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ചെയ്യുന്നതായി പറയുന്ന സുകൃതങ്ങൾ എന്ത്? ഓപ്ഷൻ എ ഉപവസിക്കുന്നു, ദാനം കൊടുക്കുന്നു. ഓപ്ഷൻ ബി ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, താൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം കൊടുക്കുന്നു. ഓപ്ഷൻ സി ഉപവസിക്കുന്നു, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. ഉത്തരം ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, താൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം കൊടുക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എന്തിനു പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചുവെന്നാണ് യേശു അരുളി ചെയ്തത്? ഓപ്ഷൻ എ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. ഓപ്ഷൻ ബി ശിരസൊന്ന് ഉയർത്താൻ പോലും. ഓപ്ഷൻ സി നിവർന്നു നിൽക്കാൻ പോലും. ഉത്തരം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. ആറാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ഓപ്ഷൻ എ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ. ഓപ്ഷൻ ബി ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. ഓപ്ഷൻ സി ദൈവമേ പാപിയായ എന്നെ വെറുക്കരുതേ. ഉത്തരം ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. ഏഴാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത് ആര്? ഓപ്ഷൻ എ ഫരിസേയൻ, ഓപ്ഷൻ ബി ചുങ്കക്കാരൻ, ഓപ്ഷൻ സി യഹൂദൻ. ഉത്തരം ചുങ്കക്കാരൻ. എട്ടാമത്തെ ചോദ്യം, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയുടെ അവസാനം യേശു നൽകുന്ന സന്ദേശം എന്ത്? ഓപ്ഷൻ എ പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. ഓപ്ഷൻ ബി അന്ത്യം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഓപ്ഷൻ സി തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഉത്തരം തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഒൻപതാമത്തെ ചോദ്യം, യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് അവർ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നത് ആരെയായിരുന്നു? ഓപ്ഷൻ എ ജനങ്ങളെ, ഓപ്ഷൻ ബി ശിശുക്കളെ, ഓപ്ഷൻ സി രോഗികളെ. ഉത്തരം ശിശുക്കളെ. പത്താമത്തെ ചോദ്യം, ശിഷ്യന്മാർ ജനക്കൂട്ടത്തെ ശകാരിച്ച അവസരം ഏത്? ഓപ്ഷൻ എ അപ്പം വർദ്ധിപ്പിക്കുന്ന സമയത്ത്, ഓപ്ഷൻ ബി തളർവാദ രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ, ഓപ്ഷൻ സി ശിശുക്കളെ അനുഗ്രഹിക്കാൻ ജനങ്ങൾ അവരെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ.
ഉത്തരം: ശിശുക്കളെ അനുഗ്രഹിക്കാൻ ജനങ്ങൾ അവരെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ. 11-ാമത്തെ ചോദ്യം, തന്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ഓപ്ഷൻ എ ജനങ്ങളെക്കുറിച്ച്, ഓപ്ഷൻ ബി ശിശുക്കളെക്കുറിച്ച്, ഓപ്ഷൻ സി രോഗികളെക്കുറിച്ച്. ഉത്തരം ശിശുക്കളെക്കുറിച്ച്. 12-ാമത്തെ ചോദ്യം, ശിശുക്കൾ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, യേശു ആരോടാണിത് പറഞ്ഞത്? ഓപ്ഷൻ എ യഹൂദരോട്, ഓപ്ഷൻ ബി ശിഷ്യന്മാരോട്, ഓപ്ഷൻ സി ജനങ്ങളോട്. ഉത്തരം ശിഷ്യന്മാരോട്. 13-ാമത്തെ ചോദ്യം, ദൈവരാജ്യം ആരെപ്പോലെയുള്ളവരുടേതാണെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഓപ്ഷൻ എ ശിശുക്കളെ പോലെയുള്ളവരുടേത്, ഓപ്ഷൻ ബി കുഞ്ഞുങ്ങളെ പോലെയുള്ളവരുടേത്, ഓപ്ഷൻ സി നിഷ്കളങ്കരുടേത്. ഉത്തരം ശിശുക്കളെ പോലെയുള്ളവരുടേത്. 14-ാമത്തെ ചോദ്യം, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തവർ എങ്ങനെയുള്ളവരെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഓപ്ഷൻ എ ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ, ഓപ്ഷൻ ബി ശിശുവിനെ പോലെ നിഷ്കളങ്കരല്ലാത്തവർ, ഓപ്ഷൻ സി കുഞ്ഞുങ്ങളെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ. ഉത്തരം ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ. 15-ാമത്തെ ചോദ്യം, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ ഇക്കാര്യം ചോദിക്കുന്നത്? ഓപ്ഷൻ എ ധനികനായ ഒരു അധികാരി, ഓപ്ഷൻ ബി ഒരു യുവാവ്, ഓപ്ഷൻ സി ഒരു ചുങ്കക്കാരൻ. ഉത്തരം ധനികനായ ഒരു അധികാരി. 16-ാമത്തെ ചോദ്യം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? ഓപ്ഷൻ എ പാപമോചനം, ഓപ്ഷൻ ബി രക്ഷ, ഓപ്ഷൻ സി നിത്യജീവൻ. ഉത്തരം രക്ഷ. ലൂക്ക 19-ാം അധ്യായത്തിലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ജെറീക്കോയിൽ വെച്ച് യേശു കണ്ടുമുട്ടിയ ധനികനായ മനുഷ്യൻ ആര്? ഓപ്ഷൻ എ ചുങ്കക്കാരൻ മത്തായി, ഓപ്ഷൻ ബി സക്കേവൂസ്, ഓപ്ഷൻ സി ലേവി. ഉത്തരം സക്കേവൂസ്. രണ്ടാമത്തെ ചോദ്യം, സക്കേവൂസ് ഏത് ദേശക്കാരനായിരുന്നു? Option A Jericho, option B യൂദയ, ഓപ്ഷൻ സി ഗലീലി. ഉത്തരം ജെറീക്കോ. മൂന്നാമത്തെ ചോദ്യം, അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു, അവൻ ആര്? Option A Zacchaeus, option B Zachariah, option C Levi. ഉത്തരം സക്കേവൂസ്.
നാലാമത്തെ ചോദ്യം, ജെറീക്കോയിൽ വെച്ച് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച ധനികൻ ആര്? ഓപ്ഷൻ എ സക്കേവൂസ്, ഓപ്ഷൻ ബി മത്തായി, ഓപ്ഷൻ സി ലൂക്ക. ഉത്തരം സക്കേവൂസ്. അഞ്ചാമത്തെ ചോദ്യം, സക്കേവൂസ് എന്ന പേരിന്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ നീതിമാൻ ദയാലു, ഓപ്ഷൻ ബി നീതിമാൻ ശുദ്ധൻ, ഓപ്ഷൻ സി നീതിമാൻ കരുണയുള്ളവൻ. ഉത്തരം നീതിമാൻ ശുദ്ധൻ. ആറാമത്തെ ചോദ്യം, യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച സക്കേവൂസിന്റെ ജോലി? ഓപ്ഷൻ എ മത്സ്യബന്ധനം, ഓപ്ഷൻ സി ചുങ്കം പിരിക്കൽ, ഓപ്ഷൻ സി കച്ചവടം. ഉത്തരം ചുങ്കം പിരിക്കൽ. ഏഴാമത്തെ ചോദ്യം, യേശുവിനെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും ജനക്കൂട്ടത്തിൽ നിന്ന് സക്കേവൂസിന് അത് സാധ്യമായിരുന്നില്ല. എന്തുകൊണ്ട്? ഓപ്ഷൻ എ ജോലി തിരക്കായതിനാൽ, ഓപ്ഷൻ ബി ജനങ്ങളുടെ തിരക്കു കാരണം, ഓപ്ഷൻ സി പൊക്കം കുറവായതിനാൽ. ഉത്തരം പൊക്കം കുറവായതിനാൽ. എട്ടാമത്തെ ചോദ്യം, യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരത്തിന്റെ പേര്? ഓപ്ഷൻ എ ദേവദാരു, ഓപ്ഷൻ ബി സിക്കമൂർ, ഓപ്ഷൻ സി അത്തിമരം. ഉത്തരം സിക്കമൂർ. ഒൻപതാമത്തെ ചോദ്യം, മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന ഒരു മനുഷ്യനോട് യേശു വേഗം ഇറങ്ങി വരാൻ കൽപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യനാര്? ഓപ്ഷൻ എ സക്കേവൂസ്, ഓപ്ഷൻ ബി ചുങ്കക്കാരൻ, ഓപ്ഷൻ സി ഒരു യഹൂദൻ. ഉത്തരം സക്കേവൂസ്. പത്താമത്തെ ചോദ്യം, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഓപ്ഷൻ എ സക്കേവൂസിനോട്, ഓപ്ഷൻ ബി മത്തായിയോട്, ഓപ്ഷൻ സി ലേവിയോട്. ഉത്തരം സക്കേവൂസിനോട്. 11-ാമത്തെ ചോദ്യം, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക എന്ന് യേശു പറഞ്ഞപ്പോൾ സക്കേവൂസ് എന്തു ചെയ്തു? ഓപ്ഷൻ എ വേഗം സേവകരെ വിളിച്ച് എല്ലാം ഒരുക്കുക എന്ന് പറഞ്ഞു. ഓപ്ഷൻ ബി അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഓപ്ഷൻ സി വേഗം ചെന്ന് വീടൊരുക്കി. ഉത്തരം അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. 12-ാമത്തെ ചോദ്യം, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ, ആ പാപി ആര്? ഓപ്ഷൻ എ മത്തായി, ഓപ്ഷൻ ബി ചുങ്കക്കാരൻ, ഓപ്ഷൻ സി സക്കേവൂസ്. ഉത്തരം സക്കേവൂസ്. 13-ാമത്തെ ചോദ്യം, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ, ആര് ആരെപ്പറ്റി പറഞ്ഞു? ഓപ്ഷൻ എ ജനങ്ങൾ ചുങ്കക്കാരെ കുറിച്ച്, ഓപ്ഷൻ ബി യഹൂദർ ശിഷ്യരെ കുറിച്ച്, ഓപ്ഷൻ സി യഹൂദർ യേശുവിനെ കുറിച്ച്. ഉത്തരം യഹൂദർ യേശുവിനെ പറ്റി.
14-ാമത്തെ ചോദ്യം, യേശു സക്കേവൂസിന്റെ ഭവനത്തിൽ സ്വീകരിക്കപ്പെടുന്നത് കണ്ട് ജനക്കൂട്ടം നൽകിയ പ്രതികരണം എന്തായിരുന്നു? ഓപ്ഷൻ എ, ഇവൻ പാപിയാണ് എന്ന് ജനക്കൂട്ടം പറഞ്ഞു. ഓപ്ഷൻ ബി, ഇവൻ ചുങ്കക്കാരന്റെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ഓപ്ഷൻ സി, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് അവർ പിറുപിറുത്തു. ഉത്തരം, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് അവർ പിറുപിറുത്തു. 15-ാമത്തെ ചോദ്യം, തന്റെ ഭവനത്തിൽ വന്ന യേശുവിനോട് സക്കേവൂസ് എന്തുമാത്രം താൻ ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? ഓപ്ഷൻ എ, സ്വത്തിൽ പകുതി. ഓപ്ഷൻ ബി, സ്വത്ത് മുഴുവൻ. ഓപ്ഷൻ സി, വഞ്ചിച്ചെടുത്തത് മാത്രം. ഉത്തരം സ്വത്തിൽ പകുതി. 16-ാമത്തെ ചോദ്യം, വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ, പകുതി തിരിച്ചു കൊടുത്ത്. ഓപ്ഷൻ ബി, മുഴുവനും തിരിച്ചു കൊടുത്ത്. ഓപ്ഷൻ സി, നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുകൊണ്ട്. ഉത്തരം നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുകൊണ്ട്. 17-ാമത്തെ ചോദ്യം, സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുമെന്നും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്നും തീരുമാനിച്ച ചുങ്കക്കാരൻ ആര്? Option A Levi, option B Mathai, option C Zacchaeus. ഉത്തരം സക്കേവൂസ്. 18-ാമത്തെ ചോദ്യം, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? ഓപ്ഷൻ എ യഹൂദരുടെ, ഓപ്ഷൻ ബി ഫരിസേയരുടെ, ഓപ്ഷൻ സി സക്കേവൂസിന്റെ. ഉത്തരം സക്കേവൂസിന്റെ. 19-ാമത്തെ ചോദ്യം, സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ് യേശു വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻ എ യാക്കോബിന്റെ പുത്രൻ, ഓപ്ഷൻ ബി ദൈവത്തിന്റെ പുത്രൻ, ഓപ്ഷൻ സി അബ്രാഹത്തിന്റെ പുത്രൻ. ഉത്തരം അബ്രാഹത്തിന്റെ പുത്രൻ. 20-ാമത്തെ ചോദ്യം, ദൈവത്തിന്റെ രക്ഷാകര സാന്നിധ്യം സ്വന്തം വീട്ടിൽ ഇന്ന് അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ധനാഢ്യന്റെ പേരെന്ത്? Option A Joseph, option B Mathai, option C Zacchaeus. ഉത്തരം സക്കേവൂസ്. 21-ാമത്തെ ചോദ്യം, യേശുവിന്റെ ജനനവാർത്ത അറിഞ്ഞ് ആട്ടിടയന്മാർ അതിവേഗം പോയി യേശുവിനെ കണ്ടതുപോലെ യേശുവിന്റെ പരസ്യ ജീവിതകാലത്ത് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച വ്യക്തി ആര്? Option A Zacchaeus, option B Lazar, option C അരിമത്യാക്കാരൻ Joseph. ഉത്തരം സക്കേവൂസ്. 22-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് യേശു അരുളി ചെയ്തത്? ഓപ്ഷൻ എ വീണ്ടും ജീവിതം നൽകാൻ, ഓപ്ഷൻ ബി നിത്യജീവിതം നൽകാൻ, ഓപ്ഷൻ സി നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. ഉത്തരം നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ.
23-ാമത്തെ ചോദ്യം, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ യേശു ജനങ്ങളോട്, ഓപ്ഷൻ ബി യേശു സക്കേവൂസിനോട്, ഓപ്ഷൻ സി യേശു യഹൂദരോട്. ഉത്തരം യേശു സക്കേവൂസിനോട്. 24-ാമത്തെ ചോദ്യം, ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപായി യേശു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അരുളി ചെയ്ത ഉപമയേത്? ഓപ്ഷൻ എ 10 കന്യകമാരുടെ ഉപമ, ഓപ്ഷൻ ബി 10 നാണയത്തിന്റെ ഉപമ, ഓപ്ഷൻ സി കടുകുമണിയുടെ ഉപമ. ഉത്തരം 10 നാണയത്തിന്റെ ഉപമ. 25-ാമത്തെ ചോദ്യം, 10 നാണയത്തിന്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശുവും ശിഷ്യന്മാരും എവിടെയായിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ഓപ്ഷൻ എ യൂദയായിൽ, ഓപ്ഷൻ ബി ബഥാനിയായിൽ, ഓപ്ഷൻ സി ജെറുസലേമിന് സമീപത്ത്. ഉത്തരം ജെറുസലേമിന് സമീപത്ത്. 26-ാമത്തെ ചോദ്യം, 10 നാണയത്തിന്റെ ഉപമ യേശു പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നവർ എന്തു വിചാരിച്ചിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ഓപ്ഷൻ എ ലോകം ഉടൻ അവസാനിക്കുമെന്ന്, ഓപ്ഷൻ ബി ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്, ഓപ്ഷൻ സി ലോകാവസാനം ദൂരത്താണെന്ന്. ഉത്തരം ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്. 27-ാമത്തെ ചോദ്യം, അവനിൽ നിന്ന് ആ നാണയം എടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ഓപ്ഷൻ എ യഹൂദരോട്, ഓപ്ഷൻ ബി ഭൃത്യന്മാരോട്, ഓപ്ഷൻ സി ചുറ്റും നിന്നിരുന്നവരോട്. ഉത്തരം ചുറ്റും നിന്നിരുന്നവരോട്. 28-ാമത്തെ ചോദ്യം, ഉള്ളതുപോലും ആരിൽ നിന്ന് എടുക്കപ്പെടുമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ഉള്ളവനിൽ നിന്ന്, ഓപ്ഷൻ ബി ഇല്ലാത്തവനിൽ നിന്ന്, ഓപ്ഷൻ സി കൂടുതലുള്ളവനിൽ നിന്ന്. ഉത്തരം ഇല്ലാത്തവനിൽ നിന്ന്. 29-ാമത്തെ ചോദ്യം, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമായാണ്? ഓപ്ഷൻ എ 10 കന്യകകളുടെ, ഓപ്ഷൻ ബി 10 നാണയത്തിന്റെ, ഓപ്ഷൻ സി ദൈവരാജ്യത്തിന്റെ. ഉത്തരം 10 നാണയത്തിന്റെ. 30-ാമത്തെ ചോദ്യം, 10 നാണയത്തിന്റെ ഉപമയിൽ താൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന തന്റെ ശത്രുക്കളെ എന്തു ചെയ്യണമെന്നാണ് പ്രഭു പറഞ്ഞത്? ഓപ്ഷൻ എ നാടുകടത്തണമെന്ന്, ഓപ്ഷൻ ബി ജയിലിൽ അടയ്ക്കണമെന്ന്, ഓപ്ഷൻ സി അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ച് കൊന്നുകളയണമെന്ന്. ഉത്തരം അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ച് കൊന്നുകളയണമെന്ന്.
31-ാമത്തെ ചോദ്യം, കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനം വരെ ക്രിസ്ത്യാനികൾ പ്രവർത്തന നിരതരാകണമെന്നും അപ്പോൾ അവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നും പഠിപ്പിക്കുന്ന ഉപമയേത്? ഓപ്ഷൻ എ വിത്തിന്റെ ഉപമ, ഓപ്ഷൻ ബി ദൈവരാജ്യത്തിന്റെ ഉപമ, ഓപ്ഷൻ സി 10 നാണയത്തിന്റെ ഉപമ. ഉത്തരം 10 നാണയത്തിന്റെ ഉപമ. 32-ാമത്തെ ചോദ്യം, 10 നാണയത്തിന്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എങ്ങോട്ടുള്ള യാത്രയാണ് തുടർന്നത്? ഓപ്ഷൻ എ കാൽവരിയിലേക്കുള്ള യാത്ര, ഓപ്ഷൻ ബി ജെറുസലേമിലേക്കുള്ള യാത്ര, ഓപ്ഷൻ സി ജെറീക്കോയിലേക്കുള്ള യാത്ര. ഉത്തരം ജെറുസലേമിലേക്കുള്ള യാത്ര. 33-ാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷത്തിൽ ഒലിവുമലയ്ക്കരികെയുള്ള രണ്ട് സ്ഥലങ്ങളുടെ പേരെന്ത്? Option A Jerusalem, Jericho. Option B Bethphage, Bethania. Option C Sodom, Gomorrah. ഉത്തരം ബെത്ഫഗെ, ബെഥാനിയ. 34-ാമത്തെ ചോദ്യം, ജെറുസലേം പ്രവേശനത്തിനുള്ള കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് യേശു ആരെയാണ് പറഞ്ഞയക്കുന്നത്? ഓപ്ഷൻ എ രണ്ട് ശിഷ്യന്മാരെ, ഓപ്ഷൻ ബി രണ്ട് ഭൃത്യന്മാരെ, ഓപ്ഷൻ സി രണ്ട് പരിചാരകരെ. ഉത്തരം രണ്ട് ശിഷ്യന്മാരെ. 35-ാമത്തെ ചോദ്യം, യേശു വിലപിച്ചത് ഏതു പട്ടണത്തെ കണ്ടപ്പോഴാണ്? Option A Bethania, option B Bethphage, option C Jerusalem. ഉത്തരം ജെറുസലേം. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് എന്തായിത്തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ പ്രധാന കല്ലായി, ഓപ്ഷൻ ബി മൂലക്കല്ലായി, ഓപ്ഷൻ സി ഏറ്റവും വിശേഷപ്പെട്ടതായി. ഉത്തരം മൂലക്കല്ലായി. രണ്ടാമത്തെ ചോദ്യം, ലൂക്ക 20:17 പറയുന്ന മൂലക്കല്ലിൽ നിപതിക്കുന്നവന് എന്ത് സംഭവിക്കും? ഓപ്ഷൻ എ അതുടയും, ഓപ്ഷൻ ബി കല്ലിന്മേൽ നിപതിച്ചാൽ തകരും, ഓപ്ഷൻ സി ധൂളിയാക്കും. ഉത്തരം കല്ലിന്മേൽ നിപതിച്ചാൽ തകരും. മൂന്നാമത്തെ ചോദ്യം, ലൂക്ക 20:17 മൂലക്കല്ല് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻ എ ധൂളിയാക്കും, ഓപ്ഷൻ ബി തകരും, ഓപ്ഷൻ സി ഉടയും. ഉത്തരം ധൂളിയാക്കും. നാലാമത്തെ ചോദ്യം, പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ ഭാഗം ഏത്? ഓപ്ഷൻ എ പ്രഭാഷകൻ 50:1, ഓപ്ഷൻ ബി ജ്ഞാനം 10:11, ഓപ്ഷൻ സി സങ്കീർത്തനങ്ങൾ 118-ാം അധ്യായം 22 മുതൽ 23 വരെ വാക്യങ്ങൾ. ഉത്തരം സങ്കീർത്തനങ്ങൾ 118-ാം അധ്യായം 22 മുതൽ 23 വരെ വാക്യങ്ങൾ.
അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഉപമയേത്? അവർ ആര്? ഓപ്ഷൻ എ 10 നാണയത്തിന്റെ ഉപമ യഹൂദർ. ഓപ്ഷൻ ബി മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഓപ്ഷൻ സി 10 കന്യകകളുടെ ഉപമ ശിഷ്യന്മാർ. ഉത്തരം മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ആറാമത്തെ ചോദ്യം, മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമ ശ്രവിച്ച പ്രധാന പുരോഹിതരും നിയമജ്ഞരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അവർ ആരെയാണ് ഭയപ്പെട്ടത്? ഓപ്ഷൻ എ ജനങ്ങളെ, ഓപ്ഷൻ ബി ശിഷ്യന്മാരെ, ഓപ്ഷൻ സി ഫരിസേയരെ. ഉത്തരം ജനങ്ങളെ. ഏഴാമത്തെ ചോദ്യം, യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ ആരെ അയച്ചാണ് അവസരം പാർത്തിരുന്നത്? ഓപ്ഷൻ എ ചാരന്മാരെ, ഓപ്ഷൻ ബി നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ, ഓപ്ഷൻ സി യൂദാസിനെ. ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. എട്ടാമത്തെ ചോദ്യം, യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? ഓപ്ഷൻ എ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും, ഓപ്ഷൻ ബി അന്നാസിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ, ഓപ്ഷൻ സി കയ്യപ്പാസിന്റെ അധികാരത്തിന്. ഉത്തരം ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും. ഒൻപതാമത്തെ ചോദ്യം, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്രകാരം യേശുവിനോട് പറഞ്ഞതാര്? ഓപ്ഷൻ എ ശിഷ്യന്മാർ, ഓപ്ഷൻ ബി യഹൂദർ, ഓപ്ഷൻ സി നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. പത്താമത്തെ ചോദ്യം, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദരുടെ ചാരന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യമെന്ത്? ഓപ്ഷൻ എ ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ഓപ്ഷൻ ബി ആർക്കാണ് നികുതി കൊടുക്കേണ്ടത്? ഓപ്ഷൻ സി നികുതി കൊടുക്കുന്നത് തെറ്റാണോ? ഉത്തരം ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? 11-ാമത്തെ ചോദ്യം, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ച യഹൂദചാരന്മാരോട് യേശു ആവശ്യപ്പെട്ട നാണയം എന്ത്? ഓപ്ഷൻ എ ഒരു ചെമ്പു നാണയം, ഓപ്ഷൻ ബി ഒരു ദനാറ, ഓപ്ഷൻ സി ഒരു ഷെക്കൽ. ഉത്തരം ഒരു ദനാറ. 12-ാമത്തെ ചോദ്യം, എന്തു മനസ്സിലാക്കിയപ്പോഴാണ് യേശു യഹൂദചാരന്മാരോട് ഒരു ദനാറ കാണിക്കുവാൻ ആവശ്യപ്പെട്ടത്? ഓപ്ഷൻ എ അവരുടെ കൗശലം, ഓപ്ഷൻ ബി അവരുടെ കുടിലത, ഓപ്ഷൻ സി അവരുടെ ബുദ്ധി. ഉത്തരം അവരുടെ കൗശലം. 13-ാമത്തെ ചോദ്യം, യേശു ആവശ്യപ്പെട്ടിട്ട് യഹൂദചാരന്മാർ കൊണ്ടുവന്ന നാണയത്തിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരുന്നത്? ഓപ്ഷൻ എ സീസറിൻ്റേത്, ഓപ്ഷൻ ബി റോമ സാമ്രാജ്യത്തിൻ്റേത്, ഓപ്ഷൻ സി ഗവർണറുടേത്. ഉത്തരം സീസറിൻ്റേത്. 14-ാമത്തെ ചോദ്യം, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ എന്ന ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരമെന്ത്? ഓപ്ഷൻ എ നികുതി കൊടുക്കേണ്ട, ഓപ്ഷൻ ബി സീസറിന് നികുതി കൊടുക്കണം, ഓപ്ഷൻ സി സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഉത്തരം സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. 15-ാമത്തെ ചോദ്യം, സീസറിന് നികുതി കൊടുക്കുന്നതിനെ പറ്റി ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശുവിന്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ടു പോയത് എന്ത്? ചെയ്തത് എന്ത്? ഓപ്ഷൻ എ ബഹളം വെച്ചു, ഓപ്ഷൻ ബി മൗനം അവലംബിച്ചു, ഓപ്ഷൻ സി പ്രശംസിച്ചു. ഉത്തരം മൗനം അവലംബിച്ചു. 16-ാമത്തെ ചോദ്യം, നീതിമാന്മാരെന്ന് ഭാവിച്ച ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ വാക്കിൽ കുടുക്കാനാണ് സാധിക്കാതിരുന്നത്? ഓപ്ഷൻ എ ജനങ്ങളുടെ, ഓപ്ഷൻ ബി ശിഷ്യന്മാരുടെ, ഓപ്ഷൻ സി യഹൂദരുടെ. ഉത്തരം ജനങ്ങളുടെ. 17-ാമത്തെ ചോദ്യം, പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഓപ്ഷൻ എ ഫരിസേയർ, ഓപ്ഷൻ ബി സദുക്കായർ, ഓപ്ഷൻ സി നിയമജ്ഞർ. ഉത്തരം സദുക്കായർ. 18-ാമത്തെ ചോദ്യം, ഒരാളുടെ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി നിയമത്തിൽ പറയുന്ന സാഹചര്യം എന്ത്? ഓപ്ഷൻ എ സഹോദരൻ ഭാര്യയെ ഉപേക്ഷിച്ചാൽ, ഓപ്ഷൻ ബി സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ, ഓപ്ഷൻ സി സഹോദരൻ യുദ്ധത്തിൽ മരിച്ചാൽ. ഉത്തരം സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ. 19-ാമത്തെ ചോദ്യം, ഒരാളുടെ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി കൽപ്പിച്ചിട്ടുള്ളത് ആര്? Option A Abraham, option B മോശ, ഓപ്ഷൻ സി ദാവീദ്.
ഉത്തരം മോശ. 20-ാമത്തെ ചോദ്യം, പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ സദുക്കായർ യേശുവിനോട് പറഞ്ഞ സംഭവത്തിലെ സ്ത്രീ എത്ര പേരുടെ ഭാര്യയായിരുന്നു? ഓപ്ഷൻ എ 2 സഹോദരന്മാരുടെ, ഓപ്ഷൻ ബി 5 സഹോദരന്മാരുടെ, ഓപ്ഷൻ സി 7 സഹോദരന്മാരുടെ. ഉത്തരം 7 സഹോദരന്മാരുടെ. 21-ാമത്തെ ചോദ്യം, വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളാണെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻ എ തിന്മയുടെ സന്താനങ്ങൾ, ഓപ്ഷൻ ബി സ്വർഗത്തിന്റെ സന്താനങ്ങൾ, ഓപ്ഷൻ സി ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. ഉത്തരം ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. 22-ാമത്തെ ചോദ്യം, മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമയിൽ ഉടമസ്ഥൻ തോട്ടം ആരെ ഏൽപ്പിച്ചിട്ടാണ് പോയത്? ഓപ്ഷൻ എ കൃഷിക്കാരെ, ഓപ്ഷൻ ബി തോട്ടക്കാരനെ, ഓപ്ഷൻ സി സ്വന്തം പുത്രനെ. ഉത്തരം കൃഷിക്കാരെ.